എന്റെ സമയത്ത് സംസാരിക്കുന്ന
നിങ്ങളുടെ സംഘടനയെ കണ്ടിട്ടില്ല.
ശ്രീമതി പി പി പ്രേമ,
എന്തിനാണ്? എന്റെ
ഇപ്പം ആശാ
സംസാരിക്കട്ടെ.
സമയത്ത് സംസാരിക്കാൻ പാടില്ല.
വർക്കർമാർക്ക്
ഞാൻ ചർച്ചയ്ക്കില്ല.
നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, വിശദമായി തന്നെ സമയമെടുത്ത് പറഞ്ഞല്ലോ, മറുപടി പറയട്ടെ.
ഇതേ രീതിയിൽ ഇവർ അതിക്രമിച്ച് കിടക്കുന്ന എന്തിനാണ്?
CITUവിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ആശമാർ 13,000 ചില്ലാനം രൂപയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഇപ്പൊ സമരത്തിന് ക്രെഡിറ്റ് വാങ്ങാൻ വേണ്ടി വെറും പൊട്ടത്തരം പറയേണ്ട കാര്യമില്ല. ഇത് കേരള സമൂഹം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഭരണപക്ഷത്തുള്ള CIT union പോലെയുള്ള യൂണിയന്റെ നേതാക്കന്മാർ തന്നെയാണ് ഇത്രയേറെ ഞങ്ങൾക്ക് ഊർജം പകർന്നു തന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആശമാരാരും ഇതിൽ നിന്ന് പിന്തിരിയില്ല എന്ന് ദൃഢമായി ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
ശ്രീമതി പി പി പ്രേമ, അവർ പറഞ്ഞ കേട്ടില്ലേ? നിങ്ങൾ തന്നെയാണ് ഊർജം പകർന്നു കൊടുത്തത്. നിങ്ങൾ എത്രത്തോളം പൊളിക്കാൻ ശ്രമിക്കുന്നോ അതിനേക്കാൾ വലിയ കരുത്തുറ്റ സമരമായി അത് മാറുകയാണ്.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അല്ല, ഞങ്ങൾക്ക് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഒരു സമരം നടത്തുന്നതിനെ ഞങ്ങൾ എതിർക്കാൻ പോയിട്ടില്ല. ഞങ്ങൾ അതിന് ഊർജം പകരുന്ന വിധത്തിൽ അതിനെ പിന്നെ ശക്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രത്യക്ഷപരമായിട്ടോ പരോക്ഷപരമായിട്ടോ ഇടപെട്ടിട്ടില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ.
ഇവിടെ സംഭവം എന്ന് പറയുന്നത് ഇന്നേ വരെ ആശമാർ നടത്തിയിട്ടുള്ള Asha workers federation CITUവിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ആശമാർ 13,000 ചില്ലാനം രൂപയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്.
ഉളുപ്പുണ്ടോ?
നമുക്കറിയാം, ആശാ വർക്കേഴ്സിനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് നിശ്ചിത ഇൻസെൻറ്റീവ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഹോണറേറിയവും ഇൻസെൻറ്റീവും ഉത്സവ ഭത്തയും ഒക്കെ നൽകാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത് CITU സംഘടനയുടെ കീഴിൽ കൊടി അണിനിരന്നിട്ടുള്ള ആശാ വർക്കേഴ്സിൻ്റെ ശക്തമായ പ്രക്ഷോഭവും CITUവിൻ്റെ ഇടപെടലും
നിനക്കിനി മതിയായിട്ടില്ലല്ലേ?
സംസ്ഥാന സർക്കാർ മാറി മാറി വരുന്ന LDF സർക്കാരിൻ്റെ ഗുണപരമായ തൊഴിലാളികളോടുള്ള അനുകമ്പയുടെ ഭാഗമായിട്ട് കൂടിയാണ്.
നോൺസെൻസ്.
ഇന്ന് ഈ സമരം പൊളിക്കാനല്ലായിരുന്നുവെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു പരിശീലന പരിപാടി വെച്ചത്? ഇതുവരെ ഇല്ലാത്തൊരു പരിശീലന പരിപാടി സംസ്ഥാന വ്യാപകമായി വെച്ചത്. ഓരോരുത്തരും എത്ര ബുദ്ധിമുട്ടിയായിരിക്കും ബസ് കൂലിയൊക്കെ ഉണ്ടാക്കി അവിടെ വന്നിട്ടുണ്ടാവുക.
അതില്ലേ ഹീറോയിസം?
ഈ പരിശീലനം എന്തിനു വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത്തരം ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ മാറുന്നത്.
എന്തോ അത് മനസ്സിലാകാത്തോണ്ടായിരിക്കാം. അങ്ങ് വിശദീകരിക്കുക, എന്തിനു വേണ്ടിയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലകളിലും ഇങ്ങനെ ഒരു പരിശീലന പരിപാടി വെച്ചത്?
കാരണം ഇന്നത്തെ പരിശീലനം എന്ന് പറയുന്നത് ഇന്നത്തെ പരിശീലനം
എന്ത് കാര്യത്തിനാണിത്?
ജനങ്ങൾ അവരെ കാർക്കിച്ചെതുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
മാർച്ച് 31-ന്റെ ഇടയ്ക്ക് ചെയ്തു തീർക്കേണ്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും ഉണ്ടാവുമെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ആശാ വർക്കർമാരുടെ കാര്യത്തിലല്ല, ഇത് പാലിയേറ്റീവ് എന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
കിടപ്പിലായ രോഗികളുടെ പരിചരണവുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരും പാലിയേറ്റീവ് നഴ്സും പോകുന്ന സമയത്ത് അവിടെ ഒരു പേഷ്യൻറ്റിന് ഡോക്ടറുടെ സേവനം ആവശ്യമുണ്ട് എങ്കിൽ അവിടുന്ന് തന്നെ ആ ആപ്പ് വഴി പാലിയേറ്റീവ് നഴ്സിന് ഡോക്ടറെ ബന്ധപ്പെടാനും അതുപോലെ അവർക്ക് ആ പരിചരണം ലഭിക്കാനുമുള്ള ഇടപെടലാണ് ഇന്നത്തെ ട്രെയിനിങ് കൊണ്ട് അർത്ഥമാക്കുന്നത്.
അത് ഭയങ്കരം തന്നെ.
അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് വന്ന ഓണറേറിയത്തിലെ ഇളവ്, ആ മാനദണ്ഡത്തിലെ മാറ്റം, അത് CITUവിന്റെ സമരത്തിന്റെ ഭാഗമായി ലഭിച്ച ആനുകൂല്യം എന്നാണോ അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഇത്രയും കാര്യങ്ങളായിരുന്നു ഞങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നത്. അന്ന് 16-ാം തീയതി. അതെ അതെ അതെ, അത് ഞാൻ പറയട്ടെ,
അതോ ഇപ്പോഴത്തെ സമരത്തിന്റെ ഭാഗമായി വന്നതല്ല എന്ന് പറയാനാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങളത് പറയാൻ അനുവദി.
ആശാൻ വിപ്ലവം ഉണ്ടായ വഴി പറയുമ്പോഴാണ് കേട്ടോ ഇടയ്ക്ക് കയറുന്നത്.
CITUവിന്റെ സമരത്തിന്റെ ഭാഗം, അതെ അതെ, CITUവിന്റെ സമരത്തിന്റെ ഭാഗമായി ഒക്ടോബർ 16-ാം തീയതി ഡയറക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഇരുന്ന് ചർച്ച ചെയ്ത തീരുമാനത്തിന്റെ കോപ്പി ഇതാ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
ശരി, ശ്രീമതി KP Rosamma, ഈ പറയുന്നത് കേട്ട് കാണുമല്ലോ.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു.
നിങ്ങളുടെ സമരത്തിന്റെ ഭാഗമായല്ല ഇപ്പോഴത്തെ തീരുമാനം സർക്കാരിൽ നിന്ന് വന്നിരിക്കുന്നത്, അത് CITUവിന്റെ ഇടപെടലാണ്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഈ 36 ദിവസത്തെ ആശമാരുടെ ഡിമാൻഡുകളും സമരങ്ങളും ശരിക്കും പച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനിടയിൽ ഈ CIT യൂണിയനെ പോലെയുള്ളൊരു സംഘടന സമരവുമായി മുന്നോട്ട് വന്നിട്ടാണ് ഈ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റിയതെന്ന് പറയാൻ അവർക്ക് നാണമില്ലേ?
കേട്ടല്ലോ, അതേ എനിക്കും പറയാനുള്ളൂ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവരുടെ ഭരണകർത്താക്കളാണ് ഇവിടെയുള്ളത്, അവർക്ക് സമരം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവരുടെ മുഖ്യമന്ത്രി, അവരുടെ ധനകാര്യമന്ത്രി, അവരുടെ ആരോഗ്യമന്ത്രി, പിന്നെ എന്തിനാ അവർ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
അവർ പറഞ്ഞതാണ് ആശമാർ പണിയെടുക്കാത്തത് കൊണ്ട് ഞങ്ങളായിട്ട് കൊണ്ടുവന്ന ഡിമാൻഡാണത്. ആ മാനദണ്ഡങ്ങൾ ഞങ്ങൾ അതിൽ 10 എണ്ണത്തിൽ 5 എണ്ണം മാറ്റിയാൽ മതി എന്ന് ഞാനിരിക്കുന്ന വേദിയിലാണ് NHM ഓഫീസിൽ ഈ ശ്രീമതി PP പ്രേമ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്.
ഒക്കെ ഒരു ജാതി വകകളാണോ?
ഈ ഭരണകക്ഷി നിലവിലുള്ളപ്പോൾ ഇവരെന്തിനിവിടെ വന്ന് സമരം ചെയ്യണം? അതെന്ത് ദുർബലരാണിവര്? പിന്നെ ഇവരുടെ ഡിമാൻഡിൽ 62 വയസ്സിൽ വെറും കൈയോടെ പറഞ്ഞു വിടുന്ന ഉത്തരവിനെതിരെ ഇവരൊരു വാക്ക് സംസാരിച്ചിട്ടുണ്ടോ?
വല്ലതും പറ്റിയ
ആരോഗ്യമന്ത്രി പറഞ്ഞ എന്താണ്? ഞങ്ങളത് ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഉത്തരവ് നിലവിലുണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. കാരണം ഞങ്ങൾ വെറും മന്ദബുദ്ധികളല്ല, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആശമാരാണ്. PP പ്രേമ എപ്പോഴും പറയുക, CIT union സംഘടനകൾ മുഴുവൻ പറയുക, അന്ന് നിങ്ങൾക്ക് 500 ഉള്ളൂ, അന്ന് നിങ്ങൾക്ക് 500. കുറെ കാലമായില്ലേ ഈ പറച്ചിൽ തുടങ്ങിയിട്ട്.
ശീലായിപ്പോയി, മാറ്റിക്കോളാം.
2008 NHM ഇത് വിഭാവനം ചെയ്യുന്ന സമയത്ത് അന്നത്തെ സാധന വിലകൾ, അന്നത്തെ ശമ്പളമാണോ ഇന്നിവിടത്തെ ഉദ്യോഗസ്ഥർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്? ആണോ? തീർച്ചയായിട്ടുമല്ല. ഇതൊക്കെ കേരളത്തിലുള്ള ബുദ്ധിശൂന്യരായ
മാത്രമല്ല ലക്ഷങ്ങൾ കൂട്ടിയില്ലേ, 1-1.5 ലക്ഷം ഈ ആശാപ്രവർത്തകരുടെ സമരം തുടങ്ങിയതിന് ശേഷമാണ്.
അത് കലക്കി.
CIT യൂണിയന്റെ നേതാക്കന്മാര് ഞങ്ങൾക്കൊരു 232 രൂപയിൽ നിന്നും ഒരല്പം മാറ്റം, അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന 700 രൂപ ആവശ്യപ്പെട്ടതാണ് കൂടിപ്പോയത്. ബാക്കി എല്ലാ കാര്യത്തിലും അവർക്ക് എന്താ ഈ CIT യൂണിയന്റെ നേതാക്കന്മാരെ കണ്ണടച്ചിരുട്ടാക്കുവാണോ?
ഞാനോ? നോ.
എന്ത് ഭാഗത്തോണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ശരിക്കും നിങ്ങൾക്കൊക്കെ എന്താ പറ്റിയേ? നിങ്ങളുടെ ഭരണകർത്താക്കൾക്ക് എന്താ പ്രശ്നം? എന്താ ഇവർക്കിതൊന്നും കണ്ടില്ല? ഇതെല്ലാം കണ്ണടച്ചിരുട്ടാക്കിയാലേ ഈ കണ്ണടയ്ക്കുന്നവർക്ക് മാത്രമേ ഇരുട്ടുള്ളൂ. വെളിച്ചം പൂർവാധികം ഭംഗിയായിട്ട് തന്നെ ഉണ്ടെന്നുള്ള വിവരം ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല?
അടിപൊളി.
ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് CITU ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആരിടപെട്ടിട്ടാണ് ഇപ്പൊ ഈ നിബന്ധന എടുത്തു മാറ്റിയിട്ടുള്ളത്? ഈ ഗവൺമെന്റുമായിട്ട് ഈ സംഭവം ചർച്ച ചെയ്ത് ഈ നിബന്ധന എടുത്തു മാറ്റുന്നതിന്റെ രേഖ കൊടുത്ത് അനുമതി വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പൂർണ്ണമായും ഈ നിബന്ധന എടുത്തു മാറ്റും. അതാണ് ഇപ്പൊ നടപ്പായിട്ടുള്ളത്.
ഇനി തള്ളല്ലേ, താങ്ങൂല.
CITUവിന്റെ രീതി റോസമ്മയ്ക്ക് അറിയില്ല. റോസമ്മയ്ക്ക് റോസമ്മേന്റെ സംഘടനേന്റെ രീതി അറിയൂ. ഈ റോസമ്മേന്റെ സംഘടന തന്നെ എന്നാ അവിടെ പൊട്ടിപ്പുറപ്പെട്ടത്? ഈ ആനുകൂല്യങ്ങൾ മുഴുവൻ വാങ്ങിയെടുത്തതിന് ശേഷല്ലേ?
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
2008-ല്, 2009-ല്, 2010-ല് ഇങ്ങനെയുള്ള കഥകൾ പറയാൻ നാണമില്ലേ ഇനിയും? നിങ്ങൾ ഈ വർത്തമാനകാലത്തിലേക്ക് പോകും. പഴയ കാലത്തിലേക്ക് കടന്നു പോയിട്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്നവരെല്ലാം മന്ദബുദ്ധികളാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? 2010-ന്റെ കാര്യം പറയണ്ട, 2010-ന്റെയും 2020-ന്റെയും കാര്യം പറയണ്ട, 2025-ലെ കാര്യം പറ. ഞാൻ നിന്റെ സമയത്ത് സംസാരിച്ചില്ലല്ലോ. ഇയാള് സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാൻ സംസാരിച്ചോ?
ഇടയ്ക്കേറി സംസാരിക്കരുത്.
പറ്റത്തില്ല, പറ്റത്തില്ല.
2009 മുതൽ ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നുണ്ട്.
എന്റെ സമയത്ത് സംസാരിക്കുന്ന എന്തിനാണ്?
ആശമാർക്ക് ഒരു വേതനവും നൽകിയിട്ടില്ലായിരുന്നു.
ഞാനല്ലേ അതിന് ഉത്തരം പറയാൻ വേണ്ടിയുള്ളത്.
ആ സമയത്ത് നിങ്ങളെ
ഈ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് മര്യാദയല്ല. ഈ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നത് മര്യാദയല്ല.
ആശാവർക്കർമാർക്ക്
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേക അന്തസ്സൊക്കെ ഉണ്ടാവും?
എന്റെ സമയത്ത് സംസാരിക്കുന്നത് എന്തിനാണ്? എന്റെ സമയത്ത് സംസാരിക്കാൻ പാടില്ല.
ആശാവർക്കർമാർക്ക് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ആ സമയത്തും
ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ ചർച്ചയ്ക്കില്ല.
താങ്കൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, വിശദമായി തന്നെ സമയമെടുത്ത് പറഞ്ഞല്ലോ, മറുപടി പറയട്ടെ.
അതിക്രമിച്ച് കിടക്കുന്ന എന്തിനാണ്?
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായ
ആശാവർക്കർമാരെ
ഇത് കൃത്യമായിട്ട് എന്റെ സമയത്ത് അവർ കൈകാര്യം ചെയ്യുന്ന എന്തിനാണ്? ഈ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിക്കും ഈ ബഹുമാനപ്പെട്ട CIT union നേതാക്കന്മാർക്കും കഴിഞ്ഞ പഴങ്കഥ മാത്രമേ പറയാനുള്ളൂ.
ഏത് സംഘടനയാണ് അവർക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് അവർക്ക് കൃത്യമായി
ഇത് വ്യക്തമായി ഇതെന്തിനിങ്ങനെ സംസാരിക്കുന്നത്? ഈ ചർച്ചയിൽ നിന്ന് ഞാൻ എണീറ്റ് പോവുകയാണ്. ഈ ചർച്ച ഞാൻ മതിയാക്കും. ഇത് എന്തിനാ ഞങ്ങളുടെ സമയം അതിക്രമിച്ച് കടന്ന് സംസാരിക്കുന്നത്? ഇവർ ഈ പഴയ പഴങ്കഥ പറയാനേ ഇവർക്കറിയാവുള്ള.
അങ്ങനെ പറഞ്ഞാ
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് വെറും 3-3 ജോലിയേ ഉള്ളൂ. ഇന്ന് 45-ൽ പരം ജോലിയുണ്ട്. ഇന്ന് ഞങ്ങൾ 24 മണിക്കൂറും ജോലി ചെയ്യുവാണ്. അന്നൊക്കെ എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ജോലി ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്താൽ മതി.
പിന്നല്ലാതെ.
ഇഷ്ടമുള്ള സമയം കൊണ്ട് അനുവദിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയാൽ മതി. ഇന്ന് അങ്ങനെയല്ല, 45-ൽ പരം ജോലികളാണ് ഇന്ന് ഞങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഈ 36 ദിവസം ഈ പ്രേമ പറയുന്നുണ്ടല്ലോ, CIT union നേതാവ് പറയുന്നുണ്ടല്ലോ, ഈ 5 നിബന്ധന എടുത്തു മാറ്റാൻ തന്നെയല്ലേ അന്ന് നിങ്ങൾ ചർച്ചയിൽ പറഞ്ഞത്. ഇന്ന് ഞങ്ങളുടെ സമരം കൊണ്ട് തന്നെയാണ് ഈ മുഴുവൻ ഈ 36 ദിവസത്തെ സമരം കൊണ്ട് തന്നെയാണ് ഈ 36 ദിവസത്തെ സമരം കൊണ്ട് തന്നെയാണ് മുഴുവൻ മാനദണ്ഡങ്ങളും എടുത്തു മാറ്റാൻ സർക്കാർ നിർബന്ധിതമായത്. ഇപ്പൊ സമരത്തിന് ക്രെഡിറ്റ് വാങ്ങാൻ വേണ്ടി വെറും പൊട്ടത്തരം പറയേണ്ട കാര്യമില്ല. ഇത് കേരള സമൂഹം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഏത് തരത്തിലാണ് ഉത്തരവ് ഗവൺമെന്റ് ഇറക്കിയിട്ടുള്ളത് എന്ന്. പിന്നെ എന്തിനാ CIT union നേതാവേ ഇങ്ങനെയൊക്കെ ഈ അപഖ്യാതി പറഞ്ഞ് സ്വയം തടി തപ്പുന്നത്? അവരോട് ചോദിച്ചതിന്റെ നിലപാട് പറ. നിങ്ങൾക്ക് ഈ ഇനിയും സമരം തുടർന്നുകൊണ്ട് പോകാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും വിവരം ധരിപ്പിച്ച് ഈ 36 ദിവസം വരെ ഞങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ച് എത്രയും പെട്ടെന്ന് കൊടുക്കാൻ പറ.
ശരി.
അതാണ് തൊഴിലാളി ധർമ്മം, അത് മനസ്സിലാക്ക്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.